നൂതന പദ്ധതികളുമായി മലപ്പുറം നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു അവതരിപ്പിച്ചു.
നൂതന പദ്ധതികളുമായി മലപ്പുറം നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക ബജറ്റ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പു അവതരിപ്പിച്ചു. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. നഗരസഭയിലെ മുഴുവൻ വ്യക്തികൾക്കും യൂണിക് ഹെൽത്ത് ഐഡന്റിറ്റി നൽകുന്ന സമ്പൂർണ്ണ ഇ ഹെൽത്ത് പദ്ധതി, ആശാവർക്കർമാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്ന പ്രത്യക്ഷ പദ്ധതി, ഓട്ടോ തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പ്രീമിയം നൽകുന്ന ചങ്ക്സ് ഓട്ടോ പദ്ധതി, നാല് ഏഴ് ക്ലാസുകളിലെ കുട്ടികൾക്ക് പഠന വിനോദയാത്രാ ചെലവ് നഗരസഭ നൽകുന്ന അരുത് നൊമ്പരം പദ്ധതി, വയോജനങ്ങൾക്ക് വിനോദയാത്രകൾക്ക് ഗോൾഡൻ ഏജ് ഗോൾഡൻ വൈബ് പദ്ധതി തുടങ്ങിയ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. കൂടാതെ വിധവകൾക്ക് പുതുവസ്ത്രത്തിന് പന്ത്രണ്ട് ലക്ഷം, ബാലസഭാ ക്ലബ്ബുകൾക്ക് കളി ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് അഞ്ചു ലക്ഷം, സമ്പൂർണ്ണ ലഹരിമുക്ത മലപ്പുറത്തിന് മൂന്ന് ലക്ഷം, അംഗൻവാടി, പാലിയേറ്റീവ്, ബഡ്സ് സ്കൂൾ ജീവനക്കാർ, പകൽ വീട് ജീവനക്കാർ തുടങ്ങിയവർക്ക് അപകട ഇൻഷുറൻസ് പദ്ധതിയായ കവചത്തിന് മൂന്ന് ലക്ഷം, വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് നൽകുന്ന ഹെൽത്തി സീനിയേഴ്സ് പദ്ധതിക്ക് എൺപത്തിയഞ്ച് ലക്ഷം, യുവാക്കൾക്ക് റോളർ സ്കേറ്റിംഗ്, കളരി, കരാട്ടെ, നീന്തൽ എന്നിവയ്ക്കായി ഫാസ്റ്റ് യൂത്ത് എന്ന പദ്ധതി അഞ്ചു ലക്ഷം, ഫീസ് ഫ്രീ നഗരസഭയ്ക്ക് അൻപത് ലക്ഷം, മിഷൻ തൗസൻഡിന് പത്ത് ലക്ഷം, സ്പോർട്സ് കിറ്റിന് ആറ് ലക്ഷം, ജിംനേഷ്യങ്ങൾ സ്ഥാപിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം, ഓണം പെരുന്നാൾ ആഘോഷങ്ങൾക്ക് മൂന്ന് ലക്ഷം, മലപ്പുറം ഫെസ്റ്റിന് പത്ത് ലക്ഷം, പൈതൃക നഗരം പദ്ധതിക്ക് രണ്ട് കോടി രൂപ, ഓഫീസ് നവീകരണത്തിന് ഒന്നേ പോയിന്റ് മുപ്പത്തിമൂന്ന് കോടി, ദുരന്ത നിവാരണത്തിന് പതിനഞ്ച് ലക്ഷം, ആരോഗ്യമേഖലയ്ക്ക് എൺപത്തിയെട്ട് പോയിന്റ് അഞ്ച് കോടി, P M J V K L Ayurveda ആശുപത്രിക്ക് ഏഴ് കോടി, തെരുവ് വിളക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം, പൊതുമരാമത്തുകൾക്ക് പതിനൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി, പാഠ്യ പാഠ്യേതര മേഖലകൾക്ക് അഞ്ച് പോയിന്റ് എട്ട് രണ്ട് കോടി, വയോജന, സ്ത്രീ, ശിശു, ഭിന്നശേഷി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് രണ്ട് പോയിന്റ് അൻപത്തിയഞ്ച് കോടി, കൃഷി മൃഗ സംരക്ഷണത്തിന് അറുപത്തിമൂന്ന് ലക്ഷം, വ്യവസായത്തിന് തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം തുടങ്ങിയവ ബജറ്റിൽ ഇടം പിടിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.